മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
ഓണാഘോഷത്തിലെ വട്ടക്കളിയുടെയും പാട്ടുകളുടെയും ഓർമ്മയിലാണ് കാഞ്ഞിരക്കോട് പ്ലക്കിൽ കൊച്ചു. അത്തം മുതൽ പതിനാറാം അകം വരെ ഈ കളി നടന്നിരുന്നു. ഓണാഘോഷത്തിൽ നിലനിന്നിരുന്ന വട്ടക്കളി അഥവാ കൈകൊട്ടിക്കളി ഗ്രാമങ്ങളിൽ നിന്ന് മാഞ്ഞുപോയി തുടങ്ങി.
പഴയകാല ഓണാഘോഷങ്ങളുടെ പ്രധാന ഇനമായിരുന്നു വട്ടക്കളിയും കൈകൊട്ടിക്കളിയും. രാത്രി ഭക്ഷണത്തിന് ശേഷം എട്ട് മണിയോടെയാണ് വട്ടക്കളി ആരംഭിക്കുക. നാടൻ പാട്ടുകളും കൃഷിപ്പാട്ടുകളും വടക്കൻ പാട്ടുകളും കാണികളുടെ പേര് കോർത്തും വട്ടപ്പാട്ടിൽ പാടും. പാട്ടിന്റെ താളത്തിനൊപ്പം കൈകൊട്ടി ചുവടുവെച്ച് വട്ടത്തിൽ നിന്നാണ് കളിക്കുക. പ്രായഭേദമന്യേ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചാണ് കളിക്കുക. കാലത്തിന്റെ വേഗതയിൽ ഈ കലാരൂപം നിലച്ചുപോയ അവസ്ഥയിലാണ്.
ആനടി കളമ്പതി മുത്തുമ മുരുക്കുമ മഞ്ഞുമ മാറുമ നീലുമ ചെറുതുമ ആനല്ലമ്മോ മാറിയണത്, ആനല്ലമ്മോ മാറിയണത്.
You are watching V C V News.